ഒന്നുകൂടെ ഒച്ചയിൽ പറയൂ, ആരാണ്? With a lot of love, myG Future would like to welcome പാലക്കാടിനെ വേറെ ലെവലാക്കാൻ വേണ്ടി മൈജിയിലൂടെ ചേഞ്ച് മാത്രമല്ല, നിങ്ങളുടെ റേഞ്ച് തന്നെ മാറ്റി. Ladies and gentlemen, with a loud round of applause, can we welcome our main guest for the day, Tovino Thomas! Ladies and gentlemen, let's give it up for Tovino Thomas, the first superhero of the Malayalam film industry. നിങ്ങളുടെ പ്രിയ കുറെ നേരമായി ടൊവിനോയിനെ ആ, കാത്തിരിക്കുകയാണ് നിങ്ങളുടെ സൂപ്പർ ഹീറോ.
ഇവിടെ വരാൻ സാധിച്ചതിൽ, നിങ്ങളെല്ലാവരും കാണാൻ സാധിക്കുന്നതിൽ സന്തോഷം. ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്തതിലും ഈ വെയിലത്ത് ഇങ്ങനെ നിൽക്കുന്നതിലും ഒരുപാട് മനസ്സിലാക്കുന്നു. അത് സ്നേഹമാണെന്ന് മനസ്സിലാക്കുന്നു. ഒരുപാട് നന്ദിയുണ്ട്. തിരിച്ചും അതേ സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കുക.
ഓഫർ ചെയ്തുകൊണ്ടാണ് my G future ഇവിടെ എത്തുന്നത്. Mega offers, amazing discount, inaugural discount, വമ്പിച്ച വിലക്കുറവ്, എല്ലാ വ- എല്ലാ മണിക്കൂറും സമ്മാനങ്ങൾ, നൈറ്റ് ഷോപ്പിംഗ്, ഇവരൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളൊക്കെ എങ്ങനെ ഇവിടെ എത്തി? ഏ ചാട്ടക്കാരാണോ? അജയന്റെ രണ്ടാം മോഷണം അങ്ങനെ വല്ലതും ഉണ്ടോ? അല്ല, മതിലൊക്കെ ചാടാൻ നല്ല വിദഗ്ധരാണല്ലോ. ഏ കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യാം. ആ, ടൊവിനോ അത് ഉദ്ഘാടനമൊക്കെ ചെയ്ത് വരട്ടെ. അതുവരെ നമ്മളിവിടെ കുറച്ച് പാട്ടൊക്കെ ഇട്ട് തന്നാൽ മതിയോ? അത് പറ്റുമെന്ന് എനിക്ക് അറിയില്ല. ഒരു കാര്യം ചെയ്യാം, ആ, നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം. നല്ലൊരു കൈഡി ladies and gentlemen. Tovino Thomas myG ഫ്യൂച്ചറിന്റെ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യുന്നു in the presence of the future of myG, Mister Muhammad Hani and Mister Firoz. ചെയ്തോ, എല്ലാത്തിനും പുറത്താക്കും. ആ ടൊവി ചേട്ടൻ ഫോട്ടോ എടുത്ത് തന്നോളൂ എല്ലാവരും. യോ, my G future showrooms വരികയാണെങ്കിൽ ബിൽഡിങ്സ് വേണം, അതിന് തനതായ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഫോൺ തന്നെ നമുക്ക് എടുക്കാം. ഫിറോസ്ജിയുടെ phone. Are you guys ready? അദ്ദേഹത്തിന്റെ ഫോണിൽ എടുക്കുള്ളൂ. Here we go. Palakkad, make some noise for Tovino Thomas. തുറന്നിട്ട് വാ. Very good. മൂന്ന് കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് സൈൻ ചെയ്ത് ഒരെണ്ണം പോരെ, തിരിച്ചൊരെണ്ണം ഞങ്ങൾ എടുത്തോട്ടെ. ടൊവിനോ ഒരെണ്ണം കൊണ്ടോട്ടെ. ഓക്കെ, അപ്പൊ എന്തായാലും നല്ലവരായ പാലക്കാട്ടിലെ ആൾക്കാർ ഇത്രയും നേരം ടൊവിനോവിന് വേണ്ടി ഇവിടെ നിന്നു. My G future ഇവിടെ തുടക്കം കുറിക്കുകയാണ്. അപ്പൊ ഈ ഓണം, ഈ ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു ഉത്സവം my G ഫ്യൂച്ചറിന്റെ കൂടെ നിങ്ങൾ എല്ലാവരും ഫ്യൂച്ചർ അതിന്റെ ചേഞ്ചസ് ആയിട്ടുമാണ് അവർ എത്തിയിരിക്കുന്നത്. My G future change ആയി, അതിന്റെ റേഞ്ച് മാറി. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് വേണ്ടി മൈ ആ, ടൊവിനോ പോയി. ഓ, എന്നെ മതിയോ? ഇതാ എപ്പോഴും സംഭവിക്കുന്നേ. ഫോണൊക്കെ പോവും മക്കളെ. Thank you, ladies and gentlemen. നിങ്ങളുടെ പ്രിയപ്പെട്ട താരം ടൊവിനോന് നല്ലൊരു കൈഡി കൊടുക്കാം. ചൂട് കാരണം മഴ പെയ്യുമ്പോ ഒരു രസം. ആയിട്ട് അങ്ങ് തീർക്കാം. എല്ലാരും വീട്ടിൽ പോ. <laughs> Bye To. I'll see you, sweetie. All the best. Okay, bye. Thank you മക്കളെ.